പത്ത് വയസ്സുകാരൻ തൂങ്ങി മരിച്ച നിലയിൽ. വെൺമണി പട്ടയക്കുടി ആനക്കുഴി സ്വദേശി തോട്ടത്തിൽ അജിയുടെ മകൻ ദേവാനന്ദാണ് മരിച്ചത്. വെൺമണി സെന്റ് ജോർജ് യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുട്ടിയുടെ മാതാപിതാക്കൾ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പിരിഞ്ഞു കഴിയുകയായിരുന്നു. പിതാവ് അജി പണി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴാണ് മകനെ ഷാളിൽ കുരുങ്ങി നിൽക്കുന്നതായി കണ്ടത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് ആദ്യം വെൺമണിയിലുള്ള സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
പട്ടയക്കുടി വാർഡിലാണ്, ആനക്കുഴിയിലാണ് സംഭവം. തോട്ടത്തിൽ അജി എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ്. വെൺമണി സെന്റ് ജോർജ് യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു. എല്ലാ ആളുകൾക്കും ഇഷ്ടത്തോടു കൂടി സിറ്റിയിലെ കാര്യങ്ങൾ, ചെറിയൊരു സിറ്റിയാണ്, എപ്പോഴും സിറ്റിയിലും കാര്യങ്ങളും പിള്ളേരുമൊക്കെ ആയിട്ട് കൂട്ടുകൂടി കളിച്ച് നടക്കുന്നു. എല്ലാ നാട്ടുകാർക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുഞ്ഞായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും വളരെ നിർഭാഗ്യകരമായി പോയി. ഞാൻ തൊട്ടടുത്ത് തന്നെ ഒരു കട ചെയ്യുന്നതാണ്, പൊതുപ്രവർത്തകനും കൂടിയാണ്. എന്നെ വിളിച്ച് പറഞ്ഞ് ചെല്ലുമ്പം കുട്ടിയെ ഒരു ബെഡിൽ കിടത്തിയിരിക്കുകയായിരുന്നു. ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പൾസ് ഒന്ന് അടിക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടി അവിടെ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. ചെറുതായിട്ടൊരു പൾസ് അടിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ കുട്ടി മരിക്കുകയാണ് ഉണ്ടായത്.
മൃതദേഹം തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശേഷം കാളിയാർ പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു.
ഇത് കളിക്കുന്നതിനിടയിൽ കുരുക്ക് വീണതായിരിക്കും എന്നുള്ളൊരു നിഗമനത്തിലാണ് എല്ലാവരും. ഇവരുടെ വീട്ടിലിപ്പോൾ അച്ഛനും അമ്മയും ആരും ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഈ നടക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ഇപ്പം വഴക്കായി അമ്മ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ വല്യപ്പനും വല്യമ്മയൊക്കെ താമസിക്കുന്നുണ്ട്. അവിടെ അവിടെ വൈകുന്നേരം ചോറുണ്ണാൻ വേണ്ടി ചെന്നിരുന്നു എന്നാണ് അറിഞ്ഞത്. അവിടെ എന്നിട്ടിപ്പം മുട്ട പൊരിച്ച് വെക്കാമെന്ന് പറഞ്ഞു. ആ സമയത്തിന് അവൻ ഇറങ്ങി പോകുന്നതാണ്. പിന്നെ അടുത്ത വീട്ടിലെങ്ങാനും പോയിരുന്ന് ടി വി കാണുമായിരിക്കും എന്നുള്ളൊരു വിചാരത്തിൽ അവരും ഇരുന്നു.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Thodupuzha.